നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ 2023 ഡിസംബർ മാസം 31-ന് മുൻപായിട്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള 10 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ 10 കാര്യങ്ങളും ജനങ്ങളെ എല്ലാവരെയും ബാധിക്കുന്നത് വിവിധ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. ഇതിൽ റേഷൻ കാർഡ് ഉടമകൾ APL BPL വ്യത്യാസമില്ലാതെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പുണ്ട്. അതുപോലെ തന്നെ bank account ഉടമകൾ, അത് ഏത് ബാങ്കുമായിക്കോട്ടെ, പൊതുമേഖലാ ബാങ്കുകളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകളോ ആയിക്കോട്ടെ, എല്ലാ പൊതുജനങ്ങളും നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് തന്നെ National Payment Corporation of India Google Pay, PhonePe, Paytm തുടങ്ങിയ പേയ്മെന്റ് ആപ്പുകളോടും അതുപോലെ തന്നെ ബാങ്കുകളോടും ഒരു വർഷത്തിലേറെയായിട്ട് സജീവമല്ലാത്ത അല്ലെങ്കിൽ പ്രവർത്തിക്കാത്ത UPI ID-കളും അതുപോലെ തന്നെ UPI നമ്പറുകളും നിർജ്ജീവമാക്കുവാനായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് തേർഡ് പാർട്ടി ആപ്പ് പ്രൊവൈഡർമാരും സേവനദാതാക്കളും ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. 2023 ഡിസംബർ 31-നകം തന്നെ ഇത് നടപ്പിലാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ UPI ID-കൾ അതുപോലെ തന്നെ UPI നമ്പറുകളൊക്കെ തന്നെ ആക്റ്റീവ് ആണോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ഡിസംബർ 31-ന് ശേഷം ഇവ പ്രവർത്തനരഹിതമാകുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പെൻഷൻ ഗുണഭോക്താക്കൾ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പാണ്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ എല്ലാവരും സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷനുമൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് മറ്റൊരു രേഖ കൂടി ഇപ്പോൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനായിട്ട് ഈ 2023 ഡിസംബർ മാസം മുതൽ തന്നെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 60 വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. നിലവിൽ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനുമാണ് ഇത് ബാധകമാകുന്നത്. എന്നാൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് ഈ നിയമത്തിന്റെ പരിധിയിൽ അവർ ഉൾപ്പെടില്ല. അല്ലാത്തവരെല്ലാം തന്നെ ഈ രീതിയിൽ കൂടി നിങ്ങൾ രേഖകൾ സമർപ്പിക്കണം. പ്രധാനമായിട്ടും നിങ്ങളുടെ aadhar card ഇന്റെ പകർപ്പ് കൂടി ചേർത്ത് വേണം രേഖകൾ സമർപ്പിക്കുവാനായിട്ട്. 2024 ജനുവരി 31-ന് മുൻപായിട്ട് തന്നെ രേഖകൾ ആധാറിന്റെ കോപ്പി സഹിതം പഞ്ചായത്തുകളിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2023 ഡിസംബർ മാസം 31-നകം തന്നെ ലോക്കർ കരാറുകൾ പുതുക്കുന്നതിനുള്ള നടപടികൾ ഘട്ടം ഘട്ടമായിട്ട് പൂർത്തിയാക്കുവാൻ ബാങ്കുകൾക്ക് സമയപരിധി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയിട്ടുണ്ട്. bank account ഉടമകൾ ലോക്കർ കരാറിൽ ഒപ്പുവെച്ച് ബാങ്കിന് സമർപ്പിക്കേണ്ടതാണ്. ബാങ്കിന് ഡിസംബർ 31-നകമാണ് ഇത് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. ഇനി നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചില bank account ഉടമകളോട് ബാങ്കുകൾ KYC update ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിൽ നേരിട്ടെത്തിയാണ് നിങ്ങൾ KYC update ചെയ്യേണ്ടത് അല്ലെങ്കിൽ പുതുക്കേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. യാതൊരു കാരണവശാലും ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ലിങ്കുകൾ വഴി ഒന്നും അപ്ഡേറ്റ് ചെയ്യുവാൻ ഒരു ബാങ്കുകളും ആവശ്യപ്പെടില്ല. ബാങ്കിൽ നേരിട്ടെത്തിയാണ് KYC നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാൻ ആവശ്യപ്പെടുക. KYC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ your customer എന്ന് ബാങ്കിനോട് നമ്മൾ തന്നെ പറയുകയാണ്. അതായത് RBIയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ബാങ്കിന് ആരാണ് തങ്ങളുടെ കസ്റ്റമർ എന്ന് കൃത്യമായിട്ട് ബോധ്യം വരേണ്ടതായിട്ടുണ്ട്. അതിനാണ് KYC update ചെയ്യുവാനായിട്ട് നിങ്ങളോട് പറയുന്നത്. KYC update ചെയ്യാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങളുടെ തന്നെ അനുവാദമില്ലാതെ മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും എന്നാണ് അറിയിപ്പ്. RBI ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും ഇതേ നടപടി തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമേഴ്സിന്റെ KYC update ചെയ്യണമെന്നാണ്. മാത്രമല്ല, നിങ്ങളുടെ bank account വർഷങ്ങൾക്ക് മുൻപ് എടുത്തിട്ടുള്ളതാണെങ്കിൽ bank account അത് ആധാറുമായി അല്ലെങ്കിൽ പാനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കാൻ ആരെങ്കിലുമൊക്കെ ഇനി ബാക്കിയുണ്ടെങ്കിൽ നാളെ തന്നെ കഴിവതും നിങ്ങളുടെ ബാങ്കുകളിലെത്തി ഈ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇനി അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സഹകരണ ബാങ്കുകളിലെ വായ്പാ കുടിശ്ശിക ഒഴിവാക്കുന്നതിനായിട്ട് നവംബർ 1-ാം തീയതി ആരംഭിച്ച നവകേരളീയം ഒറ്റത്തവണ കുടിശ്ശിക നിവാരണ തീർപ്പാക്കൽ പദ്ധതി 2023 രണ്ടാം ഘട്ട ക്യാമ്പയിന് ഡിസംബർ 31 വരെ തുടരുമെന്നാണ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പദ്ധതി അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്ക് ആശ്വാസം പകരുന്ന ഈ ഒരു പദ്ധതി നീട്ടണമെന്ന് ബാങ്കുകളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ആവശ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ നടപടി സ്വീകരിച്ചതെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്തവർ ഇളവുകളോടെ ഒറ്റത്തവണയായിട്ട് കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് ഈ മാസം കൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിലെയും അതുപോലെ തന്നെ ബാങ്കുകളിലെയും കുടിശ്ശിക അടച്ചു തീർക്കാനാണ് ഇതിലൂടെ സാധിക്കുക. ഇനി ആറാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇക്കഴിഞ്ഞ ജൂലൈ 31 എന്ന യഥാർത്ഥ സമയപരിധിക്കുള്ളിൽ ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ലാത്ത നികുതിദായകർക്ക് പുതുക്കിയതോ അല്ലെങ്കിൽ വൈകിയതോ ആയിട്ടുള്ള റിട്ടേണുകൾ ഫയൽ ചെയ്യുവാനുള്ള അവസാന ദിവസമാണ് ഡിസംബർ 31-ാം തീയതി എന്ന കാര്യം ഓർക്കുക. 1961 ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 234 പ്രകാരം വൈകിയുള്ള റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് 5000 രൂപയാണ് ഫീസായിട്ട് ഈടാക്കുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്ത വരുമാനം 5 ലക്ഷത്തിൽ കൂടാത്ത നികുതിദായകർക്ക് കാലതാമസത്തിനുള്ള പരമാവധി പിഴ 1000 രൂപയാണ്. കൂടാതെ തന്നെ നികുതി അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ നികുതിദായകർ ITR file ചെയ്യുന്നത് വരെ നിശ്ചിത തീയതി അവസാനിപ്പിച്ചതിന് ശേഷം പ്രതിമാസം 1% പലിശ ഈടാക്കുന്നത്. ഇനി ഏഴാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിലവിലുള്ള dmat account ഉടമകൾക്കും അതുപോലെ തന്നെ mutual fund യൂണിറ്റ് ഉടമകൾക്കും നോമിനേഷൻ തിരഞ്ഞെടുക്കുവാനുള്ള സമയപരിധി 2023 ഡിസംബർ 31 അവസാനിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ഷെയറുകൾ കൈവശമുള്ളവർക്ക് പാൻ, നോമിനേഷൻ, അതുപോലെ തന്നെ കോൺടാക്ട് വിശദാംശങ്ങൾ, bank account എന്നിവ സമർപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോളിയോകൾ മരവിപ്പിക്കപ്പെടുമെന്നാണ് ഇപ്പോൾ സിബി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇനി എട്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ അതുപോലെ തന്നെ വിലാസം അടക്കമുള്ളവ സൗജന്യമായിട്ട് പുതുക്കാനുള്ള സമയപരിധി ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ്.
ഈ ഡിസംബർ മാസം അവസാനിക്കേണ്ടതായിരുന്നു. അതിപ്പോൾ 2024 മാർച്ച് 14 വരെയാണ് ആധാർ വിവരങ്ങൾ സൗജന്യമായിട്ട് പുതുക്കാനായിട്ടുള്ള തീയതി നീട്ടി നൽകിയിരിക്കുന്നത്. ഡിസംബർ 14 വ്യാഴാഴ്ചയായിരുന്നു നേരത്തെ അറിയിച്ച സമയപരിധി. ഇപ്പോൾ 3 മാസം കൂടി കൂടുതൽ ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് aadhar card. ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കുവാനും അതുപോലെ തന്നെ സർക്കാർ ആനുകൂല്യങ്ങളും ധനസഹായങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാകുന്നതിനെല്ലാം തന്നെ ആധാർ ഒരു പ്രധാനപ്പെട്ട നിർബന്ധിത രേഖ തന്നെയാണ്. പ്രധാന തിരിച്ചറിയൽ രേഖയായതുകൊണ്ട് തന്നെ ആധാറിലെ വിവരങ്ങൾ എല്ലാവരും കൃത്യമാക്കി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അവസാനമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ തടയുവാനായിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് ടെലികോം മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ സിം കാർഡ് ചട്ടം ഡിസംബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സിം കാർഡ് വിൽക്കുന്നവർ നിർബന്ധിത പോലീസ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. ചട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥയാണിത്. ഈ ചട്ടം ലംഘിച്ചാൽ ഡീലർമാർക്ക് 10 ലക്ഷം രൂപയാണ് പിഴ ലഭിക്കുക. തട്ടിപ്പുകൾ തടയുന്നതിന് നിരവധി സിം കാർഡുകൾ ഒരുമിച്ച് നൽകുന്നതിനും ഇപ്പോൾ വിലക്ക് വന്നിട്ടുണ്ട്. ഇനി മുതൽ സിം കാർഡ് എടുക്കുവാൻ വരുന്നവർ KYC നടപടികൾ നിർബന്ധമായിട്ട് പൂർത്തിയാക്കണം. ഓരോ സിം കാർഡ് ഉപഭോക്താവിന്റെ ഡിജിറ്റൽ വെരിഫിക്കേഷന് വേണ്ടിയാണ് KYC നിർബന്ധമാക്കിയത്. സിം കാർഡ് ലഭിക്കുന്നതിന് aadhar card ദുരുപയോഗം ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് തടയുന്നതിനായിട്ടാണ് അച്ചടിച്ച ആധാറിലെ QR code scan ചെയ്ത് സിം ഉപഭോക്താവിന്റെ വിശദാംശങ്ങൾ നിർബന്ധമായിട്ടും ശേഖരിക്കുവാനായിട്ട് പുതിയ ചട്ടം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മാസം 31-ന് മുൻപായിട്ട് തന്നെ എല്ലാ പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അപ്ഡേറ്റിൽ ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.